പീരുമേട് പട്ടുമുടിയിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിച്ച് അനുമതി വാങ്ങാതെ അനധികൃതമായി പാറ പൊട്ടിച്ച് ആറ്റുപുറമ്പോക്ക് കയ്യേറി നിർമ്മാണം നടത്തുന്നത് ചോദ്യം ചെയ്ത കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റിനെ സിപിഐഎം പ്രവർത്തകർ മർദ്ദിച്ചതായി പരാതി. അനധികൃത തൊഴിലുറപ്പ് ജോലിയും നിർമ്മാണവും ഫോട്ടോയെടുത്ത് കോൺഗ്രസ് പട്ടുമുടി ബൂത്ത് പ്രസിഡന്റ് വേലുസ്വാമിക്കാണ് മർദ്ദനമേറ്റത്. ഇയാൾ വണ്ടിപ്പെരിയാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. പീരുമേട് പഞ്ചായത്തിലെ പട്ടുമുടിയിൽ ആറ്റോരങ്ങളിൽ നിന്നും അനധികൃതമായി ജിയോളജി വകുപ്പിന്റെ അനുമതിയില്ലാതെ തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് പാറ പൊട്ടിച്ച് ആറ്റുപുറമ്പോക്ക് കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ചോദ്യം ചെയ്യുകയും ഇത് ഫോട്ടോ എടുക്കുവാനും ശ്രമിച്ച കോൺഗ്രസ് പട്ടുമുടി ബൂത്ത് പ്രസിഡന്റ് വേലുസ്വാമിയെ സിപിഐഎം ബ്രാഞ്ച് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ മർദ്ദിച്ചതായാണ് പരാതി. മർദ്ദനമേറ്റ വേലുസ്വാമി വണ്ടിപ്പെരിയാർ സിഎച്ച്സിയിൽ ചികിത്സ തേടി. അനധികൃത നിർമ്മാണവും അനുവദനീയമല്ലാത്ത തൊഴിലുറപ്പ് ജോലിയും ചോദ്യം ചെയ്ത തന്നെ മറ്റൊരിടത്ത് വിളിച്ചുവരുത്തി ഒരു സംഘം ഗുണ്ടകൾ ഓട്ടോയിൽ വെച്ച് ആക്രമിക്കുകയായിരുന്നുവെന്ന് വേലുസ്വാമി പറഞ്ഞു.
അപ്പോൾ ഒരു 4:45ആകുമ്പോൾ എന്നെ ഒരു കോള് വന്നു. മണി എന്ന് പറഞ്ഞ ഒരു മണികണ്ഠൻ എന്ന് പറഞ്ഞ ഒരു പുള്ളി വിളിച്ചിട്ട് 55 വരാൻ പറഞ്ഞു. ഞാൻ പോയി. അവിടെ പോയപ്പം അവരുടെ ഗുണ്ടകളെല്ലാം ചേർന്ന് എന്നെ പിടിച്ച് അടിക്കാനും ഓട്ടോയ്ക്കകത്തിട്ട് ഇടിച്ച് കുത്താനൊക്കെ ചെയ്തു. ഇങ്ങനെ അതാ ഓട്ടോയ്ക്കകത്തിട്ട് ഇടിക്കാൻ ഇവിടേക്കെല്ലാം പരിക്കുണ്ട്. എന്നിട്ട് പറഞ്ഞു, അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി സാധന ഇതിനൊക്കെ മുൻകൈ എടുത്തിരുന്നത്. പുള്ളി പറഞ്ഞ് ഇനിയുള്ള കാലങ്ങളിൽ നീ ഇങ്ങനെ നടന്നില്ലെങ്കിൽ, ഇത് ചെയ്ത് ഇങ്ങനെ നീ പോവുകയാണെങ്കിൽ നിന്നെ വൈകിട്ട് കയറി വീട്ടിൽ കയറി കൊല്ലുമെന്ന് പറഞ്ഞൊക്കെ കൊലപ്രസംഗമൊക്കെ പുള്ളി ഇങ്ങനെ മുഴങ്ങുമായിരുന്നു.
സമീപ പ്രദേശത്ത് സ്കൂൾ കുട്ടികളടക്കം സഞ്ചരിക്കുന്ന പാതയിൽ കാടുകൾ വെട്ടി നീക്കം ചെയ്യുന്നതിന് തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലി ചെയ്യുമോ എന്ന് അനുവാദം ചോദിക്കുവാനെത്തിയപ്പോഴാണ് അനധികൃത നിർമ്മാണവും തൊഴിലുറപ്പിൽ ഉൾപ്പെടാത്ത ജോലിയും കണ്ടതെന്നും വേലുസ്വാമി പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ സിപിഐഎം ബ്രാഞ്ച് സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് സഹപ്രവർത്തകനെ മർദ്ദിച്ചതെന്ന് അറിയുവാൻ കഴിഞ്ഞതായും തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന സമീപനമാണ് ഈ വിഷയത്തിൽ സിപിഐഎം ഭാരവാഹികൾ സ്വീകരിച്ചിരിക്കുന്നതെന്നും യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മനോജ് രാജൻ പറഞ്ഞു.
വ്യാപകമായി പാറകളും കല്ലുകളും പൊട്ടിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് കുറേ ദിവസങ്ങളായി ജോലി ചെയ്ത് വരികയാണ്. ഈ സാഹചര്യത്തിൽ മറ്റുള്ള തൊഴിലാളികളുടെ സ്ഥലങ്ങളിലേക്ക് ജോലി ചെയ്യാൻ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ തയ്യാറാകുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് പലരുടെയും പരാതിയുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റായ ശ്രീ വേലുച്ചാമി ഇവിടെ കടന്നു ചെല്ലുകയും അത് ചോദ്യം ചെയ്തതെന്നതിൽ വാസ്തവമാണ്. ഈ വിഷയം വച്ചുകൊണ്ട് തന്നെയാണ് സിപിഎമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ഗുണ്ടകൾ അദ്ദേഹത്തിനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള മാർഗമാണ് സ്വീകരിച്ചത്.
ഇവിടെ നടക്കുന്ന അനധികൃത നിർമ്മാണത്തിന്റെ മറവിൽ മറ്റ് ജോലികൾക്കായി തൊഴിലുറപ്പ് തൊഴിലാളികളെ ലഭിക്കുവാൻ കഴിയില്ല എന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. വണ്ടിപ്പെരിയാർ സിഎച്ച്സിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ച കോൺഗ്രസ് പട്ടുമുടി ബൂത്ത് പ്രസിഡന്റിനെ യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മനോജ് രാജൻ, ഷാൻ അരുവിപ്ലായ്ക്കൽ തുടങ്ങിയവരടങ്ങുന്ന സംഘം സന്ദർശിച്ചു. അതേസമയം കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റിനെ സിപിഎം പ്രവർത്തകർ മർദ്ദിച്ചതായുള്ള പരാതി നിഷേധിച്ച് സിപിഎം രംഗത്തെത്തി. News bureau, Kattappana.